I P എല്ലും വിമൻസ് പ്രീമിയർ ലീഗും വൻ ജനപ്രീതി നേടിയ പശ്ചാത്തലത്തിൽ വിരമിച്ച താരങ്ങൾ അണിനിരക്കുന്ന പുതിയ ക്രിക്കറ്റ് ടൂർണമെന്റിന് രൂപം നൽകാൻ ബി സി സി ഐ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. നിലവിൽ പല സീസണുകളിലായി നടക്കുന്ന ലെജൻഡ്സ് ലീഗിനെ ലെജൻഡ്സ് പ്രീമിയർ ലീഗ് എന്ന പേരിൽ അവതരിപ്പിക്കാനുള്ള പ്രാഥമിക ചർച്ചകൾ നടന്നതായും തീരുമാനമായതായും പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. മുൻ താരങ്ങൾ B C C I secretary ജയ്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബി സി സി ഐ അനുകൂല തീരുമാനമെടുത്താൽ നിലവിൽ ലെജൻഡ്സ് ലീഗിൽ കളിച്ചുവരുന്ന ക്രിക്കറ്റ് ഇതിഹാസം sachin tendulkar, yuvraj singh, virender sehwag, Harbhajan Singh, Chris Gayle, A B de Villiers തുടങ്ങിയ താരങ്ങളെ ഇന്ത്യൻ ലീഗിൽ കാണാനാകുമെന്നതാണ് ആരാധക പ്രതീക്ഷ. റോഡ് സേഫ്റ്റി വേൾഡ് സീരീസിലെ ആദ്യ രണ്ട് സീസണുകളിൽ സച്ചിന്റെ നായകത്വത്തിൽ ഇന്ത്യ ലെജൻഡ്സ് കിരീടം നേടിയിരുന്നു. എന്നാൽ ഇന്ത്യ ലെജൻഡ്സ് യുവരാജിന് കീഴിലെത്തിയ ഒടുവിലെ സീസണിൽ ഇംഗ്ലണ്ടിനായിരുന്നു വിജയം. രണ്ടായിരത്തേഴിലും രണ്ടായിരത്തി പതിനൊന്നിലും ഇന്ത്യ ലോകകപ്പ് നേടിയപ്പോൾ ടീമിലുണ്ടായിരുന്ന ഇർഫാൻ പഠാൻ, യൂസഫ് പഠാൻ, സുരേഷ് റെയ്ന, റോബിൻ ഉത്തപ്പ തുടങ്ങി പല താരങ്ങളും യുവരാജിനൊപ്പം അണിനിരന്നിരുന്നു. നിലവിൽ ലോകത്ത് പലയിടങ്ങളിലായി ലെജൻഡ്സ് ലീഗുകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. Road safety world series, legends league cricket, world championship of legends, global legends league എന്നിവയാണ് പ്രമുഖ ടൂർണമെന്റുകൾ. വിരമിച്ച താരങ്ങളാണ് ഇവയിൽ പങ്കെടുക്കുന്നത്. എന്നാൽ ബി സി സി ഐ ഇത്തരത്തിലുള്ളൊരു ടൂർണമെന്റ് സംഘടിപ്പിച്ചാൽ ഏതെങ്കിലും അംഗീകൃത ക്രിക്കറ്റ് ബോർഡ് സംഘടിപ്പിക്കുന്ന ആദ്യ ലെജൻഡ്സ് ടൂർണമെന്റ് ആകുമിത്. നിലവിൽ എല്ലാ ടൂർണമെന്റുകളും നടത്തുന്നത് സ്വകാര്യ കമ്പനികളാണ്.